രാവിലെ ജോലിക്ക് പോയി വൈകുന്നേരം തളർന്ന് വീട്ടിലെത്തുന്ന എന്നെ പോലെയുള്ള വർക്കിംഗ് പാരന്റ്സിന് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. എൻ്റെ ചെറിയ മോൻ ജോഹാൻ ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവന് ഞാനിപ്പോൾ ഓൾമോസ്റ്റ് ഒരു രണ്ട് മാസമായിട്ട് ഒരു ഓൺലൈൻ ട്യൂഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കുഞ്ഞിന്റെ പഠിത്തം ഒന്നുകൂടെ ഉഷാറാക്കാൻ കുറച്ചും കൂടി ഒരു അഡീഷണൽ സപ്പോർട്ടും കെയറും കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. അങ്ങനെ ഒരു കൺസെപ്റ്റാണ് ആൽബിഡോ എഡ്യൂക്കേറ്ററിൻ്റെത്. ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള കൺസെപ്റ്റിലാണ് കേട്ടോ അവർ ക്ലാസ് എടുക്കുന്നത്.
നമ്മൾ ഇന്ന് എന്ത് എടുക്കാൻ പോകുന്നത്?
Mm, uh,
വേർഡ്സ് ആണ്. ത്രീ ലെറ്റർ വേർഡ്സ് ആണ് നോക്കാൻ പോകുന്നത് അല്ലേ?
mm, okay.
Okay, are you ready?
Yes. E H O. Name is Johan. I'm I'm studying in Clean Hill Public School.
Very good.
ചിരിച്ച് കളിച്ച് സ്ട്രെസ് ഫ്രീ ആയിട്ട് നമ്മുടെ മക്കൾ പഠിക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരു പാരന്റ് എന്നുള്ള നിലയിൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ക്ലാസ് തുടങ്ങുന്ന സമയം നോക്കി മോൻ ഇരിക്കാറുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ മക്കൾക്ക് നിങ്ങൾക്കൊരു എക്സ്ട്രാ ട്യൂഷൻ വേണമെങ്കിൽ ആൽബിഡോ എഡ്യൂക്കേറ്ററിനെ കോൺടാക്ട് ചെയ്താൽ മതി. നല്ല എഫിഷ്യന്റ് ടീച്ചേഴ്സ് നമ്മുടെ മക്കളെയും എഫിഷ്യന്റ് ആക്കി മാറ്റും.